ഇരുപത് Trillion, ഇരുപതും കഴിഞ്ഞ് പതിനെട്ട് പൂജ്യം ഇടുന്നിടത്തോളം ദ്രുതഗതിയിലുള്ള കർമ്മങ്ങൾ ചെയ്യുന്ന ഈ കോശങ്ങൾ, ഈ മൈറ്റോസിസ് ഗതിവേഗം കൂട്ടുന്ന Contraceptive ഹോർമോൺസ് മുഴുവൻ കൊടുത്ത സാധനം. നാൽപ്പത് ശതമാനമാ കേരളത്തിന്റെ വന്ധ്യത. ഈ Contraceptive Hormone അകത്തേക്ക് ചെല്ലുന്നത്. കുട്ടിയുണ്ടാകുന്നില്ല, Mensus ഇല്ല, വന്നാ Bleeding നിൽക്കുന്നില്ല. ഇതൊക്കെ സ്ത്രീയുടെ പ്രശ്നം. പുരുഷന് ബീജശേഷിയില്ല, കാരണം തിന്നുന്നത് മുഴുവൻ Seedless. തള്ള മേടിച്ചുകൊണ്ട് കൊടുക്കുന്ന മുന്തിരിങ്ങയോ ആപ്പിളും ഒക്കെ അകത്ത് കുരുവില്ലാത്തതാ. അതിന്റെ വംശവർദ്ധനവിനുള്ള കുരു കളയാനുള്ള ഒരു Hormone കയറ്റിയ സാധനം അഞ്ചു വയസ്സ് മുതൽ കുഞ്ഞിന് തിന്നാൻ കൊടുത്ത് ഇരുപതോ ഇരുപത്തഞ്ചോ വയസ്സിൽ കല്യാണവും കഴിപ്പിച്ചിട്ട് ഇവനെ ചുമന്നുകൊണ്ട് കിടക്കുകയാണ് Uruli അമർത്താൻ. സന്യാസിയെ കൊണ്ട് ജപിപ്പിച്ച് Pazham കൊടുക്കാൻ. Pazham കൊടുത്താലൊന്നും പോരാ, ഭാര്യയ്ക്ക് ശേഷിയുണ്ടെ അയാളുടെ അടുക്ക കൊണ്ട് താമസിപ്പിക്കേണ്ടി വരും. കുട്ടിയുണ്ടാകണമെങ്കിൽ വേറെ ആളിനെ തേടേണ്ടി വരും. അത് വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ Bhakshanam ശ്രദ്ധിക്കണം. കുട്ടിയുണ്ടാകണമെന്നും കുടുംബജീവിതം വേണമെന്നും തീരുമാനിക്കുന്നവൻ, ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളുണ്ടാകണമെന്ന് തീരുമാനിക്കുന്നവൻ സീഡ്ലെസ്സും കാണുന്ന Anthaka തിന്നരുത്. പഴയ കാലത്ത് തള്ളമാർക്ക് വിവരമുള്ളായിരുന്നു ഉണ്ടായിരുന്നതുകൊണ്ട് രണ്ട് Pazham ഒന്നിച്ചു ചേർന്നിരിക്കുന്നതോ മൂന്നെണ്ണം ഒന്നിച്ചു ചേർന്നതോ കഴിച്ചാൽ പോലും പെൺകുട്ടികളോട് പറയും, നിന്റെ ബ്രെയിനിൽ ഇതിന്റെ ചിത്രം വീണാൽ നിനക്ക് കുട്ടികളുടെ എണ്ണം കൂടും, അതുകൊണ്ട് ഈ ഇരട്ടപ്പഴമൊന്നും നീ തിന്നരുത്. പേട്ട് തേങ്ങ എടുത്തുകൊണ്ട് വരുമ്പോ പ്രായമായ വയസ്സന്മാരതിന് മധുരം കൂടുതലാ, തിന്നോട്ടെ, ഇനിയിപ്പോ പിള്ളേരൊന്നും അയക്ക് വേണ്ടല്ലോ, അതുകൊണ്ട് നീ കഴിക്കരുത് എന്ന് പറഞ്ഞു കൊടുക്കുമായിരുന്നു. അത്രയെങ്കിലും Common Sense.